Reporter ഫോളോ അപ്പ് ബ്രേക്കിംഗ് വാർത്തയിലേക്കാണ്. ഉദ്ഘാടനം കഴിഞ്ഞ മാസങ്ങൾ പിന്നിട്ടിട്ടും തുറക്കാതെ vithura താലൂക്ക് ആശുപത്രിയുടെ ബഹുനില കെട്ടിടം. പുതിയതുണ്ടായിട്ടും പഴയ കെട്ടിടത്തിൽ തന്നെയാണ് ഇപ്പോഴും കിടത്തി ചികിത്സയടക്കമുള്ളവ നടത്തുന്നത്. പണി പൂർത്തിയാക്കി കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നടത്തുന്നില്ലെന്ന റിപ്പോർട്ടർ വാർത്തയ്ക്ക് പിന്നാലെയാണ് മന്ത്രി വീണ ജോർജ് കെട്ടിടം ഉദ്ഘാടനം ചെയ്തത്.
മൂന്ന് കോടി ചെലവിൽ നിർമ്മിച്ച കെട്ടിടം ഫെബ്രുവരി ഇരുപത്തിനാലിനാണ് ആരോഗ്യമന്ത്രി ഉദ്ഘാടനം ചെയ്തത്. ആറുമാസത്തിനിപ്പുറവും പൂട്ടിയിട്ടിരിക്കുകയാണ്. കെട്ടിടം പുതിയതുണ്ടായിട്ടും കിടത്തി ചികിത്സയും പരിശോധനയും ഉൾപ്പെടെ വർഷങ്ങളുടെ പഴക്കമുള്ള പഴയ കെട്ടിടത്തിൽ തന്നെയാണ് തുടരുന്നത്. ആദിവാസി ദളിത് ഉന്നതികളിൽ നിന്നുള്ളവരും തോട്ടം തൊഴിലാളികൾ ഉൾപ്പെടുന്ന സാധാരണക്കാരുമാണ് ആശുപത്രിയിലെ നിത്യസന്ദർശകർ. ഉപകരണങ്ങൾ സ്ഥാപിക്കുന്നത് ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ഒരുക്കാൻ വൈകുന്നതാണ് പുതിയ കെട്ടിടത്തിലെ ആശുപത്രിയുടെ പ്രവർത്തനം തുടങ്ങാൻ താമസമാകുന്നത്. അഞ്ച് പഞ്ചായത്തുകളുടെ ആശ്രയ കേന്ദ്രമായ ആശുപത്രിയുടെ സുഗമമായ നടത്തിപ്പിന് ഉപകരിക്കേണ്ട കെട്ടിടമാണ് തികഞ്ഞ അനാസ്ഥയുടെ ഭാഗമായി അടഞ്ഞുകിടക്കുന്നത്. അടിസ്ഥാന സൗകര്യങ്ങളുടെ അപര്യാപ്തത കുറ്റമറ്റ സേവനം ഉറപ്പാക്കുന്നില്ലെന്നും പരാതിയുണ്ട്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.